ഓർമ്മയ്ക്കായി ഭാഗം 64. അവൾക്ക് എഴുന്നേൽക്കാൻ നാണമായത് കൊണ്ടാണ് എന്ന് മനസ്സിലായതും ആൽഫി, അത് വേണ്ട, നമുക്ക് സമയം കളയാനില്ല, വെള്ളവും അധികം കളയാൻ പാടില്ല എന്നല്ലേ പറയുന്നത്, പിന്നെ കറണ്ടും അധികം കളയാൻ പാടില്ല, വൈദ്യുതിയും വെള്ളവും എല്ലാം അമൂല്യമാണ്, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കുളിക്കാം എന്ന് പറയുന്നതോടൊപ്പം തന്നെ ബ്ലാങ്കറ്റും എടുത്തു മാറ്റി അവൻ അവളെയും രണ്ട് കൈകളിലും കോരിയെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അവളെ ഷവറിനടിയിൽ നിർത്തി ഷവർ ഓൺ ചെയ്തു. അവളെയും ചേർത്ത് നിർത്തി അവനും നനഞ്ഞു. 15 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് കുളിച്ചിറങ്ങേണ്ട ആൽഫി അവളെയും കൊണ്ട് കുളിച്ചിറങ്ങിയപ്പോൾ സമയം 3/4 മണിക്കൂർ കഴിഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവന് മുഖം കൂർപ്പിച്ച് നോക്കി. ആകെ സമയം വൈകിയിരിക്കുകയായിരുന്നു, ഇപ്പൊ വീണ്ടും, അവൾ പറഞ്ഞു. അതിന് കാരണം ഞാനല്ല, നീയാണ്, ആൽഫി പറഞ്ഞു. ഞാനെന്ത് ചെയ്തു? ഞാൻ പറഞ്ഞതല്ലേ ഇച്ചായനോട് വേഗം കുളിച്ചിട്ട് പോയിക്കൊള്ളാൻ, എന്നിട്ട് എന്നെ കുളിപ്പിക്കാൻ വന്നിരിക്കുന്നു. സമയം നോക്കിക്കേ. ഒരു ടവൽ മാറിന് മുകളിൽ ഉടുത്തുകൊണ്ട് മറ്റൊരു ടവൽ കൊണ്ട് മുടി തുടച്ചുകൊണ്ട് ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അവൾ പറഞ്ഞു. ആൽഫിയും ഒരു ബാത്ത് ടവൽ മാത്രം ഉടുത്തുകൊണ്ട് തന്നെയാണ് പുറത്തേക്കിറങ്ങിയത്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ചിരിക്കല്ലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. വീണ്ടും അടുത്തേക്ക് വന്ന് പണി മേടിക്കാൻ വരികയാണോ? ആൽഫി ചോദിച്ചുകൊണ്ട് അവൻ്റെ തലമുടി ഒന്ന് കുടഞ്ഞു. ഇനി എന്നെ എന്തെങ്കിലും ചെയ്താൽ നല്ല കുത്ത് കിട്ടും, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ തലമുടി അവളുടെ കയ്യിലെ ടവൽ കൊണ്ട് തുടച്ചു കൊടുത്തു. തുടയ്ക്കുമ്പോൾ അവൻ അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു. ഇതെന്തിനാ ഇങ്ങനെ ഉടുത്തു വച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ മാറിന് മുകളിൽ വെച്ച് ഉടുത്തിരിക്കുന്ന ടവലിൽ പിടിച്ചതും അവൾ വേഗം അതിൽ കയറി പിടിച്ചു. നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിക്കേ എന്ന് പറഞ്ഞ് ആ ടവൽ അവൻ്റെ തലയിലിട്ടുകൊണ്ട് അവൾ വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. ആൽഫി ചിരിയോടെ ടവലെടുത്ത് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്ന് മുടി തുടച്ചുകൊണ്ട് വീണ്ടും ഡ്രസ്സിംഗ് റൂമിലേക്ക് നോക്കി. അമ്മു, ഞാൻ റെഡിയായി, വല്യപ്പച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആൽഫി പറഞ്ഞു. നന്നായി, വല്യപ്പച്ചനോട് പറഞ്ഞാൽ മതി മോനെ ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ടാണെന്ന് അമ്മ വിളിച്ച് പറയുന്നുണ്ട്. അയ്യോ, അങ്ങനെ പറയില്ലേ, അത് ആവശ്യമുള്ള പണിയാണ്, നിനക്കത് ഇത്രയായിട്ട് മനസ്സിലായില്ലേ? ആൽഫി ചോദിച്ചുകൊണ്ട് കയ്യിലെ വാച്ച് കെട്ടുമ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന അമ്മുവിനെ കാണുന്നത്. വൈറ്റ് കോട്ടൺ ചുരിദാറാണ് അവൾ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഷാള് പിൻ ചെയ്തുകൊണ്ടാണ് അവൾ വരുന്നത്. ആ ഡ്രസ്സിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അവൾ ഡ്രസ്സിംഗ് ടേബിളിനടുത്ത് വന്ന് നിൽക്കുമ്പോഴെല്ലാം ആൽഫി അവളെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയായിരുന്നു. കണ്ണെഴുതി ലൈറ്റായിട്ട് ഒരു മേക്കപ്പും ചെയ്ത് നെറ്റിയിൽ പൊട്ടുവെച്ച് മുടി അഴിച്ചിട്ട് ഉണക്കാൻ നിൽക്കുമ്പോഴാണ് അമ്മു ആൽഫിയെ ശ്രദ്ധിക്കുന്നത്. അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്താണ് എന്നുള്ള രീതിയിൽ അവൾ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. കണ്ണുകൾ അടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് അവൻ വന്നു. കണ്ടിട്ട് കൊതിയാകുന്നു, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ വയറിനിട്ട് ഒരു കുത്തു കൊടുത്തു. അവൻ ചിരിച്ചുകൊണ്ട് ടേബിളിൽ ഉണ്ടായിരുന്ന സിന്ദൂരം എടുത്ത് അത് അവളുടെ നെറ്റിയിൽ വളരെ ചെറുതായ രീതിയിൽ ഒന്ന് തൊട്ടു. ഇതിങ്ങനെ തെളിഞ്ഞു കിടന്നില്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊരു സമാധാനക്കേടാണ്, ആൽഫി പറഞ്ഞു. പക്ഷേ മിന്നുകെട്ട് കഴിയുന്നതുവരെ ഇത് നന്നായി തൊടാനും പറ്റില്ലല്ലോ. ഇന്നിപ്പോ ഞാൻ പള്ളിയിൽ പോയാൽ അടിയുണ്ടാക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്, ആൽഫി പറഞ്ഞു. അമ്മ ചിരിയോടെ അവനെ നോക്കി. നീണ്ട ചുരുണ്ട മുടി ഉണക്കി അവൾ വെറുതെ അഴിച്ചിട്ടു. പിന്നെ കണ്ണാടിയിലേക്ക് നോക്കി. പിന്നെ ആൽഫിയെ നോക്കി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അവൻ കൈകൾ കൊണ്ട് സൂപ്പർ എന്ന് കാണിച്ചു. കഴുത്തിൽ കിടന്ന മാലകൾ എടുത്ത് അവൾ പുറത്തേക്കിട്ടു. മാലയിലേക്ക് ആൽഫിയൊന്ന് നോക്കി. താൻ കെട്ടിയ രണ്ട് താലിയും അവളുടെ കഴുത്തിലുണ്ട്. അമ്മുക്കുട്ടി, ഇനിയിപ്പോ പള്ളിയിൽ വെച്ച് മിന്നുകെട്ട് കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിൻ്റെ കഴുത്തിൽ 3 താലിമാലകളാകുമല്ലോ, ആൽഫി ചോദിച്ചു. അത് കുഴപ്പമില്ല, അത് മൂന്നും ഇങ്ങനെ കഴുത്തിൽ കിടക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷവും ഒരു അഭിമാനവുമാണ്, അമ്മ പറഞ്ഞു. ആണോ എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടക്കാൻ പോയപ്പോഴാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. നോക്കിയപ്പോൾ വല്യപ്പച്ചനാണ്. അവൻ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. പിന്നെ ഫോൺ എടുത്തു. ഞങ്ങൾ ഇറങ്ങി എന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നെ പടികൾ ഇറങ്ങി വേഗം താഴേക്ക് വന്നു. താഴെ വന്നപ്പോൾ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്ന ചന്ദ്രശേഖരനെയും അടുത്ത് ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്മയെയും കണ്ടു. ഇതെവിടെ പോകുന്നു? അമ്മ ചോദിച്ചു. അത് വല്യപ്പച്ചൻ പള്ളിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ആൽഫി പറഞ്ഞു. ആണോ, എന്നാ പോയിട്ട് വാ. അല്ല, ചായ കുടിക്കുന്നില്ലേ? ശ്രീവിദ്യ ചോദിച്ചു. വേണ്ട, ഇപ്പൊ തന്നെ സമയം വൈകി, ആൽഫി പറഞ്ഞു. അങ്ങനെ പോകാനുണ്ടായിരുന്നെങ്കിൽ കുറച്ച് നേരത്തെ എഴുന്നേൽക്കായിരുന്നില്ലേ? ശ്രീവിദ്യ ചോദിച്ചു. അത് കേട്ടതും അമ്മു ആൽഫിയെ ഒന്ന് നോക്കി. ഞാൻ വണ്ടി തിരിച്ചിടാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങുന്നത് കണ്ട് അമ്മുവിന് ചിരി വന്നു. അവനൊന്നും എഴുന്നേറ്റില്ല അമ്മേ? അമ്മു ചോദിച്ചു. ഇല്ല, വെക്കേഷനല്ലേ, ഇപ്പോഴല്ലേ ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റൂ. അതെ, ഇനിയും സമയം കളയണ്ട, അമ്മ പറഞ്ഞു. അമ്മേ, അവരോടും സഞ്ജുവിനോടും വിഷ്ണുവിനോടും എല്ലാം ഇന്ന് നരിക്കുന്നേൽ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് വല്യമ്മച്ചി, അമ്മു പറഞ്ഞു. ആ, വല്യമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് സൺഡേ സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചന്ദ്രുവിനോടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇന്ന് വല്യപ്പച്ചൻ്റെ അനിയന്മാരാരും ഉണ്ടാകില്ല ഇന്ന്. അവരെല്ലാവരും കൂടി വിവാഹം നടക്കുന്നതിന് മുമ്പ് ഏതോ പള്ളിയിൽ പോകണം എന്ന് പറഞ്ഞു പോയിരിക്കുകയാണ്. നാളെ വരികയുള്ളൂ എന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഇന്ന് അവിടെ കൂടാമെന്നാ അവർ പറയുന്നത്, ശ്രീവിദ്യ പറഞ്ഞു. ഞാനും ഇച്ചായനും കൂടി വൈകിട്ടൊന്ന് പുറത്തു പോകും. ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയിക്കോളൂ, അമ്മ പറഞ്ഞു. അപ്പോഴേക്കും പുറത്തുനിന്ന് വണ്ടിയുടെ ഹോണടി കേട്ടതും ചെല്ല്, ആൽഫി വിളിക്കുന്നു, ചന്ദ്രശേഖർ പറഞ്ഞതും അമ്മ വേഗം തന്നെ പുറത്തേക്കിറങ്ങി. അവൾ ചെന്ന് വണ്ടിയിൽ കയറി. ഇന്ന് ആള് വരുന്ന കാര്യം പറഞ്ഞിട്ടില്ലല്ലോ അമ്മയോടും അച്ഛനോടും? ഇല്ല, ഇന്ന് എല്ലാവരോടും നരിക്കുന്നേൽ വീട്ടിലേക്ക് ചെല്ലാൻ വല്യമ്മച്ചി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ കൊച്ചപ്പച്ചനും അവരൊന്നും ഉണ്ടാകില്ല അത്രേ, നാളെ വരികയുള്ളൂ എന്ന്. അതുകൊണ്ട് ഇന്ന് അവിടെ കൂടാമെന്ന് വല്യമ്മച്ചി അമ്മയോട് പറഞ്ഞു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയോടും അച്ഛനോടും പിന്നെ എല്ലാവരോടും കൂടി അങ്ങോട്ട് പോയിക്കൊള്ളാൻ. നമുക്കെന്തായാലും എയർപോർട്ട് വരെ പോകണമല്ലോ, അത് കഴിഞ്ഞ് നമുക്കങ്ങോട്ട് ചെല്ലാം. എന്തു പറയുന്നു? അമ്മു ആൽഫിയോട് ചോദിച്ചു. അപ്പോൾ ഇന്ന് കൊച്ചപ്പച്ചനും കൂട്ടരും അവിടെ ഉണ്ടാകില്ല അല്ലേ? ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആൽഫി ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് അവൻ എന്തോ ആലോചനയിൽ ഇരിക്കുന്നത് അമ്മു കണ്ടു. എന്താ ആലോചിക്കുന്നത്? അമ്മു ചോദിച്ചു. ഒന്നുമില്ല, അത്രമാത്രം അവൻ പറഞ്ഞു. പള്ളിയിലെത്തി വണ്ടി പാർക്കിങ്ങിലിട്ട് ആൽഫി നോക്കുമ്പോൾ കണ്ടു മുകളിലെ പടിയിൽ നിൽക്കുന്ന വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും ആൽഫിയുടെ അപ്പച്ചനെയും അമ്മയെയും. അവരെ കാത്തു നിൽക്കുകയാണ്. ഈശ്വര, വല്യപ്പച്ചന് ദേഷ്യമായാവോ, സമയം ഒത്തിരി വൈകി, അമ്മു പറഞ്ഞു. ഒന്നുമില്ല, വല്യപ്പച്ചൻ പങ്കെടുക്കുന്ന കുർബാന തുടങ്ങാൻ പോകുന്നതേയുള്ളൂ, ആൽഫി പറഞ്ഞുകൊണ്ട് അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് പടികൾ കയറാൻ തുടങ്ങി. അവിടെ നിൽക്കുന്ന ആളുകൾ ആൽഫിയെയും കൂടെ കയറുന്ന അമ്മുവിനെയും ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരുടെയും നോട്ടം തങ്ങളെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു അമ്മുവിന്. എന്നാൽ അവൾ ശ്രദ്ധയോടെ ആൽഫിയുടെ കൈകൾ പിടിച്ച് പടികൾ കയറി മുകളിൽ ചെന്നതും വല്യപ്പച്ചൻ ആൽഫിയെ ഒന്ന് നോക്കി. സോറി, ഉറങ്ങിപ്പോയി, അവൻ പതിയെ പറഞ്ഞു. വാ, ആദ്യം ഫാദറെ കണ്ടിട്ട് വരാം, കുർബാന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, വല്യപ്പച്ചൻ പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചനും ആൽഫിയുടെ അപ്പച്ചനും മുന്നിൽ നടന്നു. വല്യമ്മച്ചിയും ആൽഫിയുടെ അമ്മച്ചിയും അവരുടെ പുറകെയും. അവരുടെ പുറകിലായി ആൽഫി അമ്മുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. പള്ളിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നു. പരസ്പരം എന്തോ അടക്കി പറയുന്നുമുണ്ട്. അവർ ഫാദറിനെ കാണാനായി ചെന്നു. കുറച്ചുനേരം ഫാദറിനോട് സംസാരിച്ചുകൊണ്ട് അമ്മുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അമ്മുവിൻ്റെ അച്ഛനെയും അമ്മയെയും കുറിച്ചും അവരുടെ ബിസിനസ്സിനെ കുറിച്ചും എല്ലാം വല്യപ്പച്ചൻ പറഞ്ഞു. എല്ലാം കേട്ടതും ഫാദറിൻ്റെ കണ്ണുകൾ തെളിഞ്ഞു. അത് കണ്ട് ചിരിയോടെ വല്യമ്മച്ചി ആൽഫിയുടെ അമ്മച്ചിയെ നോക്കി. ഇനി കുറച്ചുകൂടി കനത്തിൽ പള്ളിയിലേക്ക് പോരും എന്നുള്ള സന്തോഷാണ് ഫാദറിൻ്റെ കണ്ണുകളിൽ എന്ന് വല്യമ്മച്ചി പതിയെ പറഞ്ഞു. അതെ, പള്ളിയുടെ ആവശ്യത്തിനായി ഫാദർ എന്ത് വേണമെങ്കിലും ചെയ്യും, അടുത്ത് നിന്നുകൊണ്ട് അമ്മുവിനോടായി ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞു.
ഫാദറിൻ്റെ ഒറ്റ കഴിവ് കൊണ്ടാണ് കേട്ടോ ഈ പള്ളി ഇത്രയും ഉയർച്ചയിൽ എത്തിയതും ഇത്രയും ഭംഗിയായിട്ട് നടക്കുന്നതും. പിന്നെ മറ്റൊരു ബന്ധം കൂടിയുണ്ട്. ഈ ഫാദർ നമ്മുടെ വല്യപ്പച്ചൻ്റെ ഫാമിലിയിൽ ഉള്ളതാണ്. അമ്മച്ചി പറഞ്ഞതും അമ്മു ഫാദറിനെ ഒന്ന് നോക്കി. ആൽഫിയുമായി എന്തോ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പള്ളിയിലേക്ക് കയറിക്കോ, കുർബാന കഴിഞ്ഞിട്ടില്ലേ എല്ലാവരും പോകൂ, ഫാദർ ചോദിച്ചു. അതേ അച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവിടെ നിന്നും ഇറങ്ങി. മോൾക്ക് കുർബാനയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, വല്യപ്പച്ചൻ ചോദിച്ചു. ഇല്ല വല്യപ്പച്ച, അവൾ പറഞ്ഞു. പള്ളിയിലെ അകത്തേക്ക് കയറുമ്പോൾ പെട്ടെന്ന് അമ്മുവിൻ്റെ കയ്യിൽ ആൽഫി പിടിച്ചത്. അവൾ അവനെ നോക്കി. തലയിലൂടെ ഷോൾ കൊണ്ട് അമ്മച്ചി ഇട്ടിരിക്കുന്നത് പോലെ തന്നെ ഇട്ടിട്ടുണ്ട്. അവളും പുഞ്ചിരിയോടെ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ആൽഫിയും പള്ളിക്കകത്തേക്ക് കയറി. മോള് ഞങ്ങളുടെ കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മച്ചി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്ത്രീകൾ നിൽക്കുന്ന ഭാഗത്തേക്ക് പോയി. ആൽഫി അപ്പച്ചൻ്റെയും വല്യപ്പച്ചൻ്റെയും കൂടെ നിന്നു. പള്ളിയിലെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അമ്മച്ചിയും വല്യമ്മച്ചിയും അമ്മുവിനെ പറ്റി ചോദിക്കുന്നവരോട് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. വിവാഹകാര്യങ്ങളും പറയുന്നുണ്ട്. എല്ലാവർക്കും അമ്മുവിനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. അല്ലെങ്കിലും നമ്മുടെ ആൽഫിക്ക് ചേരും, നല്ല കുട്ടിയാണ്, കാണാൻ പ്രായമുള്ള ഒരു അമ്മച്ചി പറഞ്ഞതും എല്ലാവരും അമ്മുവിനെ നോക്കി ചിരിച്ചു. പക്ഷേ ജാതി വേറെയാണല്ലോ, അവർ പറഞ്ഞു. അതൊന്നും ഞങ്ങൾക്ക് ഒരു വിഷയമേ അല്ല. ഞങ്ങൾക്കും ഞങ്ങളുടെ ആൽഫിക്കും ദേ ഇവളെ മതി. ഞങ്ങളുടെ വീട്ടിലെ പുതുതലമുറയുടെ ആദ്യത്തെ മരുമകളായും ഞങ്ങളുടെ ആൽഫിയുടെ പെണ്ണായിട്ടും. അതുകൊണ്ട് ജാതിയും മതവും ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമേ അല്ല, വല്യമ്മച്ചി പറഞ്ഞു. ഈ കുട്ടിയുടെ വീട്ടുകാരെല്ലാം അതെല്ലാം കല്യാണത്തിന് വരുമ്പോൾ കാണാം എന്ന് മാത്രം പറഞ്ഞ് വല്യമ്മച്ചിയും ആൽഫിയുടെ അമ്മച്ചിയും അമ്മുവിനെയും കൊണ്ട് നടന്നു. നല്ല വലിയ വീട്ടിലെ കുട്ടിയാണെന്ന് തോന്നുന്നു. കണ്ടാൽ തന്നെ അറിയില്ലേ, നല്ല ഭംഗിയുണ്ട്. എന്തായാലും നമ്മുടെ നരിക്ക് ചേരും. അങ്ങനെ പലരും പറയുന്നത് അവർ കേൾക്കുന്നുണ്ട്. പള്ളിയിൽ നിന്നും ഇറങ്ങിയ അമ്മുവിൻ്റെ കയ്യിൽ ആൽഫി വീണ്ടും പിടിച്ചു. അവിടെയുള്ള ചെറുപ്പക്കാർ അവളെ നോക്കുന്നത് ആൽഫി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ചേർത്ത് പിടിക്കൽ എന്ന് അമ്മുവിനൊഴിച്ച് ബാക്കി എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾ വീട്ടിലേക്കാണോ? ആൽഫിയോട് വല്യമ്മച്ചി ചോദിച്ചു. ഞങ്ങൾ അങ്ങോട്ട് വരാം. അച്ഛനും അമ്മയും അവരെല്ലാം വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അവിടെ കൊച്ചപ്പച്ചനും ആരും ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതെല്ലാം കൂടി ഞങ്ങൾ പള്ളിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ പോകുന്നത് കണ്ടു. എന്തോ നേർച്ചയുണ്ടെന്നോ ആരെയോ കാണണമെന്നോ ഒക്കെ പറഞ്ഞ പോയത്. നാളെ ഉച്ചയോടുകൂടി എത്തുമെന്നും പറഞ്ഞു, വല്യമ്മച്ചി പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാം, അവരെല്ലാവരും അങ്ങോട്ട് എത്തിക്കോളും എന്ന് പറഞ്ഞു. അന്ന് ഉച്ചയ്ക്ക് എല്ലാവരും കൂടി മനക്കൽ നിന്നും നരിക്കുന്നൽ വീട്ടിലേക്ക് എത്തി. പിന്നീട് പെൺകുട്ടികളെല്ലാം വിവാഹത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം ചർച്ച ചെയ്യുകയായിരുന്നു. വിവാഹത്തിൻ്റെ പ്രോഗ്രാം, ഡ്രസ്സ്, ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം അവരുടെ ചർച്ചയിൽ വന്നു.
വലിയ ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ പരിപാടി അവതരിപ്പിക്കാൻ എല്ലാവരും കൂടി തീരുമാനിച്ചു. ഉച്ചഭക്ഷണവും എല്ലാം ഒരുമിച്ച് തന്നെ നടത്തി. അതിനുശേഷം വീണ്ടും എല്ലാവരും ചർച്ചകളിലേക്ക് പോയി. സമയം 1:30 ആയതും ആൽഫി അങ്ങോട്ട് വന്നു. അമ്മുവും താനും കൂടി ഒന്ന് പുറത്തേക്ക് പോവുകയാണെന്നും വരാൻ ഒരു 8 മണിയുടെ അടുത്താകുമെന്നും ആൽഫി പറഞ്ഞുകൊണ്ട് അമ്മുവിനെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. അവർ നേരെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോയത്. അവിടെ എത്തി കുറച്ചു നേരം വെയിറ്റിംഗ് ഏരിയയിൽ ഇരുന്നു. എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ആൽഫി. ആദ്യമായി കാണാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷം ആൽഫിക്കുണ്ടായിരുന്നു. എന്നാൽ അമ്മുവിനാണെങ്കിൽ അതിലും വലിയ സന്തോഷത്തിലായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും അമ്മുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. എവിടെയാണ് എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ തന്നെ അമ്മു അവിടെ നിന്നും എഴുന്നേറ്റു. വേഗം തിരിഞ്ഞു നോക്കി. അവൾ കണ്ടു ദൂരെ നിന്നും വരുന്ന ആളെ. ഇച്ചായ എന്ന് അമ്മ വിളിച്ചതും ആൽഫിയും അവളുടെ ഒപ്പം തന്നെ അങ്ങോട്ട് നോക്കി. അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അമ്മുവിനെ നോക്കി, പിന്നെ വരുന്ന ആളെയും. എൻ്റെ കൊച്ചെ, ഇപ്പോ എനിക്ക് തന്നെ മാറിപ്പോകുമല്ലോ, ആൽഫി പറഞ്ഞതും അമ്മ പുഞ്ചിരിയോടെ അവളെ നോക്കി. വന്ന ആൾ ഓടി വന്ന് അമ്മുവിനെ കെട്ടിപ്പിടിച്ചു. മിസ് you Appu, Ammu പറഞ്ഞു. മിസ് you to Ammu, വന്ന ആളും പറഞ്ഞു. രണ്ടുപേരും കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. അതിനുശേഷമാണ് ആൽഫിയെ ഒന്ന് നോക്കിയത്. ആൽഫി ചായ എന്ന് പറഞ്ഞ് അവൾ കെട്ടിപ്പിടിച്ചു. സുവർണ, ആൽഫി അവളുടെ തലയിൽ തലോടി അവളെ ചേർത്ത് പിടിച്ചു. മറു കൈകൊണ്ട് അമ്മുവിനെയും. സർപ്രൈസാണോ അമ്മുക്കുട്ടി നിന്റെ ഇച്ചായന്? സുവർണ ചോദിച്ചു. ഇല്ല, ഇച്ചായന് പറഞ്ഞു കേട്ടറിയാം അമ്മയും ഞാനും, പക്ഷേ കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ പോലും ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ആള്, അമ്മു പറഞ്ഞു. അപ്പോൾ അതാണ് ഇച്ചായൻ എന്നെ കണ്ടപ്പോൾ ഞെട്ടി നിന്നത് അല്ലേ? സുവർണ ചോദിച്ചു. എന്നാൽ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ ഇച്ചായ എന്ന് പറഞ്ഞുകൊണ്ട് സുവർണ അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളോട് ചേർത്ത് നിർത്തി ആൽഫിയുടെ മുന്നിൽ നിന്നും. ഇതാണ് അപർണ, ഞാൻ സുവർണ, ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ രണ്ടു മക്കൾ, ട്വിൻസാണേ. ഇപ്പോൾ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും ചന്ദ്രശേഖരൻ്റെയും രണ്ടു മക്കൾ. പിന്നെ അപർണയെ അമ്മു എന്ന് വിളിക്കുമ്പോൾ എന്നെ അപ്പു എന്ന് വിളിക്കുന്നു. ഇനി വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം. എങ്ങനെയാണ് ഭക്ഷണം? എനിക്ക് താമസിക്കാൻ സ്ഥലം ഒരുക്കിയിട്ടുണ്ടോ? ഞാൻ വീട്ടിലേക്ക് വരണോ ഇപ്പോൾ? അപ്പു ചോദിച്ചു. പിന്നെ നമ്മൾ നരിക്കുന്നിൽ വീട്ടിലേക്കാണ് പോകുന്നത്. എൻ്റെ അമ്മുവിൻ്റെ സഹോദരി ഒരു ഹോട്ടലിലും താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ആൽഫി പറഞ്ഞു. അപ്പോഴാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോൺ എടുത്ത് നോക്കിയതും നവാസായിരുന്നു. അവൻ ഫോൺ എടുത്തു.
അമ്മു എന്തിനാടാ ദുബായിൽ വന്നത്? നീയുണ്ടോ കൂടെ? നവാസ് ചോദിച്ചതും ആൽഫി അമ്മുവിനെ നോക്കി. അപ്പുവുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ആൽഫിക്ക് കാര്യം മനസ്സിലായത്. ഓ അതോ, അതെല്ലാം ഞാൻ പിന്നെ പറയാം, ആൽഫി പറഞ്ഞു. അല്ല, അപ്പോ നീ ദുബായിലില്ലേ? അവൾ ഒറ്റയ്ക്കാണോ വന്നത്? വീണ്ടും നവാസ് ചോദിച്ചു. അതെല്ലാം ഞാൻ നിന്നോട് വിശദമായിട്ട് പറയാം. ഞാനിപ്പോ ഇത്തിരി തിരക്കിലാണ്. ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുഞ്ചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. അമ്മുവിനെയും അപ്പുവിനെയും അതിലെ പോകുന്നവർ പലരും നോക്കുന്നത് കണ്ട് ആൽഫിക്ക് പോലും ചിരി വന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സർപ്രൈസ് പൊളിച്ചിട്ടുണ്ടേ. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ടും കമൻറ്റിലും മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മു ട്വിൻസ് ആയിരിക്കും എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ സർപ്രൈസ് എന്താന്ന് പറഞ്ഞ പലരും ഉണ്ട്. എല്ലാവർക്കും സന്തോഷമായെന്ന് കരുതുന്നു. എൻ്റെ സ്റ്റോറിയെ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാകണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.